താങ്കളുടെ അവസരത്തിൽ നിർത്താം.
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
എന്നോട് CPM-ൽ നിന്നും BJP-യിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാം, എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ? അയ്യോ, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഒന്ന് അല്ല, കേൾക്കട്ടെ.
അതല്ല, കൊണ്ട് തീർന്നില്ലല്ലോ.
ഞാൻ പറയാതെ, പ്ലീസ് പ്ലീസ്, താങ്കൾ അവസരം കഴിഞ്ഞല്ലോ. താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറയുന്നത് കേൾക്ക്. താങ്കളുടെ ഘോരഘോരം കഴിഞ്ഞല്ലോ. ഞാൻ പറയുന്നത് കേൾക്കട്ടെ.
സംസാരിച്ചു. ഓക്കെ, ശ്രീ ജയ്ക്ക് ഇനി കേൾക്കൂ.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഖഗൻ മർമു എന്ന് പറയുന്ന MLA, അദ്ദേഹം ഉത്തര മാൾഡാസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നായിരുന്നു. 2001 മുതൽ 2019 വരെ MLA ആയിരുന്നു. അദ്ദേഹം BJP-യിൽ പോകുമ്പോൾ MP ആയി മത്സരിച്ചു. ഇപ്പോൾ MP ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് CPM-ന്റെ MLA ആണ്, രാജിവെച്ചിരുന്നില്ല.
അല്ല, അത് പിന്നെ എന്ത്?
മഫൂജ ഖത്തൂൽ 2001-ൽ 2006-ൽ MLA ആയിരുന്നു. കുമർഗഞ്ചിൽ നിന്നുള്ള MLA ആയിരുന്നു. ഇപ്പോൾ BJP-യിലാണ്. മൊബഷർ അലി 2008 മുതൽ 2023 വരെ CPM-ന്റെ MLA ആയിരുന്നു. ഇപ്പോൾ BJP-യിലാണ്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇനി അശോക് ദിന്ദ BJP പോയി.
മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന
താങ്കൾ നിർത്തണേ. ആയിക്കോട്ടെ, താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ തിരുത്താം. താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇത് മര്യാദയാണ്.
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
പച്ചക്കള്ളം പറഞ്ഞു.
ഇതിനെയാണ്
അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു. ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക് പോകാത്ത
താങ്കളുടെ അവസരത്തിൽ നിർത്താം.
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
ഒരാളുടെ തന്തയ്ക്ക് എന്തൊരാശ്വാസം.
അല്ല, നിങ്ങളിങ്ങനെ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ? ഇത് ഈ വിഷയങ്ങൾ
ഞാൻ പറയട്ടെ, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തന്തയ്ക്ക് വിളി മത്സരമായി മാറിയിരിക്കുകയാണ് ഈ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് ഇപ്പൊ വിഷയം.
അയാൾ ഉപയോഗിച്ച കേട്ടോ.
അല്ല, ഷാബു പ്രസാദ് ഞാനത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, എന്നെ കൊണ്ട് പറയുന്നതാണ്. ഒരിക്കലെങ്കിലും ഞാൻ
നേതാവിന്റെ ഭാഷ ഉപയോഗിച്ച കേട്ടോ.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
അല്ല, ഇതിപ്പോ നിങ്ങൾ രണ്ടാളും പറയരുതെന്നേ. ഞാനത് അപലപിച്ചല്ലോ.
താങ്കൾ
പറയട്ടെ. ശരി, പറയൂ പറയൂ പറയൂ, ഇവിടെ പറയൂ.
ശ്രീ ഷാബു പ്രസാദ്, ഞാനിത് പറയാൻ ആഗ്രഹിച്ചില്ല ഒരിക്കലും.
യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഏതൊക്കെ ഉപയോഗിച്ച കേട്ടില്ലേ?
അല്ല അല്ല, അത് അങ്ങനെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ.
താങ്കൾ പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ, കേൾക്കുന്നേ
ഇനി വേറെ കാര്യമാണ് പറയുന്നത്, അത് കേൾക്കൂ.
ഷാബു പ്രസാദ്, ഞാനിത് പറയുന്നത് ഒരിക്കലെങ്കിലും ഇത് തിരിച്ചു പറയാതെ പോയാൽ
അദ്ദേഹം അത് പിൻവലിക്കോ? അല്ല, അദ്ദേഹം അത് പിൻവലിക്കോ?
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
നിങ്ങൾ അതിന് മറുപടി പറയണം.
അതേ പറയട്ടെ, പറഞ്ഞു കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ, പറഞ്ഞു കഴിയട്ടെ.
ചുമ്മാ
ഇരിയടേ.
അങ്ങ്
അദ്ദേഹം ആ പ്രയോഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ?
അല്ല, അതൊന്നും അതൊന്ന് പറയാൻ സമ്മതിക്കൂ.
താങ്കൾ നിർത്തുന്നേ.
എന്തായാലും പറയട്ടെ.
എന്താ താങ്കളാണ് ആങ്കർ?
പറയട്ടെ, അദ്ദേഹം പറയട്ടെ. പക്ഷേ ജയ്ക്ക് ശാന്തത അല്ല, അദ്ദേഹം
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല.
ഞാൻ താങ്കൾ അതിന് പറയുന്നത്.
പറയട്ടെ. അല്ല, അത് കേട്ടാലല്ലേ അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവൂ. അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കൂ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദമാണ് പ്രതീക്ഷിക്കുന്നത്. എന്റെ ബഹുമാനപ്പെട്ട പാനലിസ്റ്റുകൾ അത് മനസ്സിലാക്കി.
ബഹുമാനപ്പെട്ട പാനലിസ്റ്റുകളല്ലേ?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിയല്ലേ പറഞ്ഞത് ഒരു കോളേജിലെ പ്രിൻസിപ്പളിന് മറ്റേ പണിയായിരുന്നു എന്ന്? ഒരു DYSPക്ക് ഏടാ അവിടെ സമരം നടത്തിയ പിന്നെ എന്താ പെമ്പിളെ ഒരുമയുടെ നേതാക്കന്മാരുമായിട്ട് എന്തൊക്കെയാ പണിയെന്ന് പറഞ്ഞത്? നമ്മളാരെങ്കിലും ആണോ പറഞ്ഞത്? ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ട് താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. അത് ഏത് കോണ്ടക്സ്റ്റിലാ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പൊ താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പരനാറി എന്നാ വിളിക്കുന്നത്, നികൃഷ്ട ജീവി എന്നാ വിളിക്കുന്നത്, കടക്ക് പുറത്തുന്നാ പറയുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
എന്നിട്ട് ഒരാൾ സാറിന്റെ പ്രസംഗം നന്നായിരുന്നു പറഞ്ഞാൽ ആ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ടെന്നാ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല അതിനകത്തൊക്കെ എന്താ ഉള്ളത്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ
ഞാൻ തരാം.
അപ്പോൾ ആ രീതിയിൽ സംസാരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതി ഞാൻ താങ്കൾ ചോദിച്ചത് BJPയിൽ പോയിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാരുടെ നീണ്ട ലിസ്റ്റുണ്ട്. ഞാൻ വേണമെങ്കിൽ താങ്കൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം, വായിച്ചാൽ തീരത്തില്ല. അത് പിന്നെ പശ്ചിമ ബംഗാളിൽ നിന്നും അതുപോലെ തന്നെ ത്രിപുരയിൽ നിന്നും പോയിട്ടുള്ള നേതാക്കന്മാരുടെ MLA-മാരും MP-മാരായിരുന്നവർ മാത്രം നിരവധി ആളുകളുടെ ലിസ്റ്റുണ്ട്.
വേണ്ട, കണ്ടാത്തോണ്ട.
CPM-ന്റെ പാർട്ടി ഓഫീസിന്റെ ആ ചോപ്പൊന്ന് ഇച്ചിരി കാവിയാക്കിയിട്ട് അവിടെ BJP എഴുതിയ പാർട്ടിയാണ് CPM. എവിടെ പോയി നിങ്ങളുടെ 2% എങ്ങനെ വോട്ട് ഷെയർ പോയി? 37 വർഷവും 36 വർഷവും ഭരിച്ചിരുന്ന സംസ്ഥാനമല്ലേ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ. എന്നിട്ട് വന്നിരുന്ന് ഘോര ഘോര സംസാരിക്കുക. ഇനി നോക്കൂ,
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
നോക്കൂ, ഇവിടെ പൊളിറ്റിക്കൽ ഞാൻ ഉപയോഗിച്ച വാക്ക് ഞാൻ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നില്ല.
എന്റെ പൊന്നോ വേണ്ട. എന്നിട്ട്
പക്ഷേ ഇവിടെ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരായിട്ടുള്ള നിങ്ങളുടെ വേവ് നമുക്ക് മനസ്സിലാവും. അത് പിന്നെ എന്താ നമ്മുടെ മാത്യു കുഴൽനാടനെതിരായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. മുഹമ്മദ് ഷിയാസിനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയൊക്കെ കോടതി ഉണ്ട്. അവിടെയൊക്കെ കോടതി ഉള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ അതിജീവിക്കുന്നത്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അപ്പോൾ അതുകൊണ്ട് അതില്ലാതെ വരുമ്പോൾ അവരെ അങ്ങ് ഡീമോറലൈസ് ചെയ്ത് കളയാം എന്ന ധാരണ നിങ്ങൾക്ക് വേണ്ട. അവരെന്തെങ്കിലും പിന്നെ പൊളിറ്റിക്കലി ഉപയോഗിക്കാൻ പാടില്ലാത്ത വാചകങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കും. അത് ഏത് കോണ്ടസ്റ്റിലാണ് ഉണ്ടെങ്കിൽ. ഇനി അദ്ദേഹത്തിന് അതിൻ്റെതായ ന്യായീകരണം ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കും. അതിന് നിങ്ങളുടെ ആരുടെയും തിട്ടൂരം ആവശ്യമില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?